ചിരട്ടകൾ കൊണ്ട് വിസ്മയം തീർക്കുകയാണ് കോടഞ്ചേരി മുറമ്പാത്തി കുഞ്ഞനാൽ മാധവൻ നായർ. അൻപത്തിയേഴ് വർഷം മുൻപാണ് പാലാ രാമപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് കുടുംബത്തോടൊപ്പം കുടിയേറിയത്. കർഷകൻ കൂടിയാണ് കുഞ്ഞനാൽ മാധവൻ നായർ. സ്വന്തം നാടുപേക്ഷിച്ചിറങ്ങിയപ്പോൾ ആകെ പരിചയമുണ്ടായിരുന്നത് കർഷകവൃത്തി മാത്രമാണ്. അതിനാൽ തന്നെ പാലാക്കാരൻ കർഷകൻ റബ്ബറിൽ കൈവച്ചു. നാടെങ്ങും റബ്ബർ പിടിക്കുന്ന കാലമാണല്ലോ. അങ്ങനെ മാധവൻ നായരും റബ്ബർ നട്ടു. റബ്ബർ വിലയുടെ ചാഞ്ചാട്ടത്തിൽ തോട്ടമുടമയല്ലാതിരുന്ന മാധവൻ നായർ പിന്നീട് മറ്റു തൊഴിലിലേക്കിറങ്ങി. റേഡിയോ മെക്കാനിക്കായും പെയിന്റ് പണിക്കുമൊക്കെ ഇറങ്ങി. അക്കാലത്താണ് തൻ്റെയുള്ളിൽ ഉറങ്ങിക്കിടന്ന കലാകാരനെ കുഞ്ഞനാൽ മാധവൻ നായർ തിരിച്ചറിയുന്നത്. മുറമ്പാത്തി കുഞ്ഞനാൽ മാധവൻ നായരുടെ കരവിരുതുകളിൽ ശില്പങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി.
ആദ്യകാലത്ത് ഇവിടെ ഒരു എസ്റ്റേറ്റിൽ ടാപ്പിംഗ് തൊഴിലിന് ചേർന്നു. ആ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ എനിക്ക് ഈ ശില്പ ചിത്രകലകളിലോട് താല്പര്യം തോന്നി. അതിനിടയ്ക്ക് കിട്ടുന്ന സമയങ്ങൾ പെയിൻറ്റ് ചെയ്യാറുണ്ട്. മറ്റുള്ളവർക്ക് ബിൽഡിംഗ് പെയിൻറ്റ് ചെയ്യുക, ബോർഡുകൾ ബാനറുകളൊക്കെ തയ്യാറാക്കുക. തെരഞ്ഞെടുപ്പ് കാലത്ത് മിക്കവാറും ഞാൻ വീട്ടിലുണ്ടാവില്ല, എഴുത്തും വരിയായിട്ടിങ്ങനെ പോലാണ്. പിന്നെ പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും നിർമ്മാണ വസ്തുക്കൾ, ഇത്തരം വസ്തുക്കൾ കൊണ്ട്, ചിരട്ടകൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നിർമ്മിക്കാമെന്ന് തോന്നി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചിരട്ടകൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൂക്കളുടെ ഇതളുകൾ പോലെ ആക്കാമെന്ന് മനസ്സിൽ തോന്നി. അങ്ങനെ അഞ്ച് ഇതളുകളാക്കി ചിരട്ട പൂക്കൾ പോലെ ഉണ്ടാക്കിയെടുത്തു. പിന്നെ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും എനിക്കിങ്ങനെ ഓരോ പുതിയ പുതിയ വസ്തുക്കളെ പറ്റി ഇങ്ങനെ മനസ്സിൽ തോന്നാറുണ്ട്. അത് തോന്നണതൊക്കെ ഇങ്ങനെ ചിരട്ടകളിൽ കൂടി പൂക്കളും മറ്റ് ജീവജാലങ്ങളും പക്ഷികളും മൃഗങ്ങളും നിലവിളക്ക്, ഇത് മരം കൊണ്ടുണ്ടാക്കിയ വാഴക്ക പഴം, വാഴപ്പഴം, അങ്ങനെ പല പല സാധനങ്ങളും ഉണ്ടാക്കാൻ ഉള്ള ഒരു തോന്നലുണ്ടായി. ഞാനങ്ങനെയെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇതുണ്ടാക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി.
മാധവൻ നായർക്ക് തെങ്ങ് വെറും കൽപ്പവൃക്ഷം മാത്രമല്ല. തെങ്ങിൽ നിന്ന് ലഭിക്കുന്ന ഓരോ വസ്തുക്കളും ജീവൻ തുടിക്കുന്ന ശില്പങ്ങളാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഉളിയും കത്തിയും അരവും ചേർന്നാൽ പിന്നെ പക്ഷികളും മൃഗങ്ങളും പഴവർഗ്ഗങ്ങളും പൂക്കളും ചെടികളുമെല്ലാം പിറവിയെടുക്കും. പ്രായം കൈകളുടെ ചുറുചുറുക്കിനെ അല്പം തളർത്തിയപ്പോൾ ചിരട്ടയിലെ ശില്പനിർമ്മാണം കുറച്ചുവെന്ന് അദ്ദേഹം പറയുന്നു.
ബുദ്ധിമുട്ടായി, വേദനയും വിഷമമായി. ഇപ്പോൾ ആൻസോളൈഡ് ചിരട്ടയിൽ അറുത്ത് അറുത്ത് മുറിച്ചെടുക്കാനുള്ള പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോൾ ഞാൻ കോൺക്രീറ്റ് സിമെൻറ്റിലേക്ക് ഇത് തിരിഞ്ഞു. സിമ ഇപ്പം അത് സിമെൻറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇത് അനവധി ശില്പങ്ങൾ പക്ഷികളുടെ മൃഗങ്ങളുടെ ഒക്കെ സിമൻറ്റിൽ തീർത്തിട്ടുണ്ട്. അതൊക്കെ മുറ്റത്തിന് ചുറ്റും വെച്ചിരിക്കുകയാണ്.
ഇന്ന് സിമന്റ് ഉപയോഗിച്ചുള്ള ശില്പങ്ങളാണ് മാധവൻ നായരുടെ കലാവൈഭവത്തിൽ കൂടുതലും പുറത്തിറങ്ങുന്നത്. ഇതൊന്നും എവിടെയും പോയി പഠിച്ചതല്ലെന്നും തനിയെ ആർജിച്ചെടുത്തതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ചെറിയ പ്രായമായിരുന്നുവെങ്കിൽ പഠനം ഒരു കൈ നോക്കാമായിരുന്നുവെന്നും ഇനി ഈ പ്രായത്തിൽ ഒന്നിനും വയ്യെന്നും ഒരു ചെറു പുഞ്ചിരിയോടെ അദ്ദേഹം പറയുന്നു. ഭാര്യ സൗമിനിയുടെയും മൂന്ന് മക്കളുടെയും പൂർണ്ണ പിന്തുണയാണ് ഈ കലാസൃഷ്ടിയുടെ പിന്നിലെ രഹസ്യം. കൺമുൻപിൽ ലഭിക്കുന്നതൊന്നും ഈ പഴയ കർഷകന് പാഴ്വസ്തുക്കളല്ല. കൈക്കരുത്തും മനക്കരുത്തും ഉള്ളിടത്തോളം കാലം ജീവസുറ്റ സൃഷ്ടികളാണ് ഇതൊക്കെ. E T V Bharat, Kozhikode.